നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ പോലീസ് അതിക്രമത്തെ തുടർന്ന് മുഖത്തിന് സാരമായി പരിക്കേറ്റ Shafi Parambil എം പി ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഐസിയുവിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച രാത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എം പിയുടെ മൂക്കിന്റെ എല്ല് പൊട്ടുകയും സ്ഥാനം തെറ്റുകയും ചെയ്തിരുന്നു. മൂക്കിന്റെ പാലം വളയുകയും ചെയ്തിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. തുടർ ചികിത്സയ്ക്കും നിരീക്ഷണത്തിനുമായാണ് ഐസിയുവിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് എം പിയുടെ പത്ത് ദിവസത്തെ ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. A I C C general സെക്രട്ടറിമാരായ K C Venugopal M P, Deepa Das Munshi, M പിമാരായ M K Raghavan, Rajmohan Unnithan, D C C പ്രസിഡന്റുമാരായ K Praveenkumar, V S Joy, M L എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, നജീബ് കാന്തപുരം, A P Anilkumar, നേതാക്കളായ Mullappally Ramachandran, P K Firoz, N Venu, Basheer Ali Thangal, Gokulam Gopalan, K Jayanth, N Subramanian, T T Ismail, Parakkal Abdulla, Rijil Makkutty, P M Niyas തുടങ്ങിയവർ ഷാഫി പറമ്പിലിനെ സന്ദർശിച്ചു. ഷാഫി പറമ്പിലിനും കോൺഗ്രസ് നേതാക്കൾക്കും എതിരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി വസന്ത് സിറിയ തെങ്ങുംപള്ളി ഹർജി ഫയൽ ചെയ്തു. പാർലമെന്റ് അംഗത്തെയും കോൺഗ്രസ് പ്രവർത്തകരെയും മർദ്ദിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് ഹർജിയിൽ പറയുന്നത്. മൗലിക അവകാശങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും ലംഘനമാണ് ഈ മർദ്ദനമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് വസന്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. പാർട്ടിക്കകത്ത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെയും പൊതുജനങ്ങൾക്കിടയിലുമൊക്കെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഒരു എം പിക്കും സുരക്ഷയില്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാനാകും എന്ന ചോദ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. പേരാമ്പ്ര പോലീസ് ഇപ്പോഴും വാദിക്കുന്നത് ലാത്തിയടി നടത്തിയിട്ടില്ല, സംഭവ സമയത്ത് കൈത്തട്ടിയെങ്ങാനും പരിക്ക് സംഭവിച്ചിരിക്കാമെന്നൊക്കെയാണ് അവരുടെ വാദങ്ങൾ. പക്ഷേ ആ ദൃശ്യങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, എം പിയുടെ മൊഴി എല്ലാം കൂടി നോക്കുമ്പോൾ ഈ വാദം നിലനിൽക്കുന്നത് പ്രായോഗികമല്ല. നിരീക്ഷകരുടെ അഭിപ്രായം ഇതിൽ വ്യക്തമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഭരണകൂടത്തിന്റെ പോലീസിനോടുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടതിന്റെ തെളിവാണ്. ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാരന് അവസാനം തീഹാർ ജയിലിൽ കിടക്കേണ്ടി വരും. എം പിയെ മർദ്ദിച്ചാൽ സ്പീക്കറിന് വിളിച്ചു വരുത്താം, ശിക്ഷിച്ചാൽ തീഹാർ ജയിലിൽ ഇത്തരത്തിൽ ശിക്ഷ ഉറപ്പാണ്. ഒരാഴ്ചയോളം തീഹാർ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു എം പിയെ മനഃപൂർവ്വം ആക്രമിച്ചാൽ അത് ഗുരുതരമായ നിയമലംഘനവും മനുഷ്യാവകാശ ലംഘനവുമാണ്. സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ഉടൻ സസ്പെൻഡ് ചെയ്യുകയും കൊലപാതക ശ്രമത്തിന് കേസെടുക്കുകയും വേണം. ഷാഫിയുടെ സാക്ഷിമൊഴിയുടെയും വീഡിയോ തെളിവുകളുടെയും അടിസ്ഥാനത്തിലൊക്കെ കേസ് രജിസ്റ്റർ ചെയ്യണം. കോടതിയിൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള കർശനമായ നിയമ നടപടികൾ പോലീസ് ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വന്നേക്കാം.
ചരിത്രപരമായി സമാനമായ സംഭവങ്ങൾ രാഷ്ട്രീയക്കാർക്കോ സാധാരണക്കാർക്കോ എതിരായ ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെട്ട നിയമ നടപടികളിലേക്ക് നയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിനായി പോലീസ് കമ്മീഷണറായിരുന്ന രമേശ് ദിവാകറിന്റെ കാലത്ത് ഒരു എം പിയെ ലാത്തികൊണ്ട് ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇത് പാർലമെന്റിലും ജുഡീഷ്യൽ നടപടികളിലുമൊക്കെ നിയമ നടപടികളും നയിക്കുകയായിരുന്നു. അധികാരപരിധി ലംഘിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യുവാനും ശിക്ഷിക്കുവാനും നിയമവ്യവസ്ഥ ചെയ്യുന്നു. എന്നിരുന്നാലും പോലീസ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം പലപ്പോഴും ഉത്തരവാദിത്തത്തെ സങ്കീർണമാക്കുന്നു. പ്രത്യേകിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഈ അന്വേഷണങ്ങളേക്ക് സ്വാധീനിക്കുമ്പോൾ. ആ പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്ത് കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. സംഭവത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കുകയും നീതി നടപ്പാക്കുകയും വേണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയുന്നതിനും മനുഷ്യാവകാശങ്ങളോടുള്ള ബഹുമാനം ഉറപ്പാക്കുന്നതിനും പോലീസ് വകുപ്പ് പരിഷ്കരിക്കണം. ഈ സംഭവത്തെ തുടർന്നുണ്ടായ പൊതുജന രോഷം നിയമനിർവഹണ ഏജൻസികൾക്കുള്ളിലെ ഉത്തരവാദിത്തത്തിനും പരിഷ്കാരങ്ങൾക്കും വേണ്ടിയുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനായി പോലീസിന്റെ മോശം പെരുമാറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഷാഫി പറമ്പിലിനെതിരായ മനഃപൂർവമായ ആക്രമണം അധികാര ദുർവിനിയോഗവും ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും ദുർബലപ്പെടുത്തുന്നതിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണിത്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയുന്നതിനാണ് അടിയന്തര നിയമ നടപടികൾ, പോലീസ് പരിഷ്കാരങ്ങൾ, രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്നിവ ആവശ്യപ്പെടുന്നത്. ആത്യന്തികമായി നീതി ഉയർത്തിപ്പിടിക്കുവാനും മനുഷ്യന്റെ അന്തസ്സിനെ ബഹുമാനിക്കുവാനും നിയമപാലന ഏജൻസികൾ നിയമത്തിന്റെയും ധാർമ്മികതയുടെയും പരിധിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുമുള്ള ഒരു ഉണർവ് ആഹ്വാനമായി ഈ ഒരു സംഭവത്തെ കാണിക്കുകയാണ്. ഉത്തരവാദിത്തത്തിലൂടെയും പരിഷ്കാരങ്ങളിലൂടെയും മാത്രമേ ജനാധിപത്യ സ്ഥാപനങ്ങളെ സമഗ്രമായി നിലനിർത്തുവാനും പൊതുജന വിശ്വാസം പുനഃസ്ഥാപിക്കുവാനും കഴിയൂ. ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കിന്റെ രണ്ട് അസ്ഥികൾക്കാണ് പൊട്ടലുണ്ടായെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത്. ഇടതുഭാഗത്തും വലതുഭാഗത്തുമുള്ള എല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചതായാണ് സി ടി സ്കാൻ റിപ്പോർട്ടും. നിലവിൽ ഐ സിയുവിൽ നിരീക്ഷണത്തിലാണ്. ശസ്ത്രക്രിയ പൂർത്തിയായി എങ്കിലും ഏതാനും ദിവസങ്ങൾ കൂടി ഷാഫി ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. L D F U D F പ്രവർത്തകർ മുഖാമുഖം നിൽക്കെ സംഘർഷ സ്ഥലത്ത് വെച്ച് ഷാഫി പറമ്പിലെ പോലീസ് ലാത്തിക്കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. എന്നാൽ പ്രകോപനമുണ്ടായിട്ടും പോലീസ് മർദ്ദിച്ചില്ലെന്നും മറിച്ചുള്ള പ്രചാരണമെല്ലാം ഷാഫിയുടെ ഷോ എന്നുമാണ് സി പി എം പ്രതികരിച്ചത്. Perambra C K G government college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷവും ഇതിനിടെ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസിന്റെ ലാത്തിയടിയിൽ പരിക്കേറ്റതും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെതിരെ പ്രതിപക്ഷത്തിന്റെ പുതിയ പടയൊരുക്കത്തിന് വഴിമരുന്ന് ഇടുന്നതാണ്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി പോരടിച്ച L D F U D F പ്രവർത്തകർ പേരാമ്പ്ര ടൗണിൽ മുഖാമുഖം നിൽക്കെ സംഭവസ്ഥലത്തെത്തിയ Shafi Parambil M P D C C president K പ്രവീൺകുമാറും police ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിനിടെയായിരുന്നു പോലീസിന്റെ ലാത്തിയടി ഉണ്ടായതും ഷാഫിക്ക് പരിക്കേറ്റതും. എന്നാൽ ലാത്തി ചാർജ് നടത്തിയിട്ടില്ലെന്ന് നിയമവിരുദ്ധമായി സംഘം ചേർന്നവരെ പിരിച്ചുവിടുവാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോൾ ഉണ്ടായ സമ്മർദ്ദത്തിൽ എം പിക്ക് പരിക്കേറ്റതാകാമെന്നുമുള്ള പോലീസ് വാദം പൊളിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് പിന്നീട് പുറത്തുവന്നത്. ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്ത പോലീസ് മറ്റൊരു നടപടി ഒക്കെ എടുത്തിരുന്നു. ഇതോടെ ആശുപത്രിയിൽ നിന്നിറങ്ങിയാൽ ജയിലിലാകുന്ന അവസ്ഥയാണുള്ളത്. സംഘർഷത്തിൽ Shafi Parambil, Kozhikode D C C president Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയാണ് കേസ്. പോലീസിനെ ആക്രമിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്. എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ടാൽ അറിയാവുന്ന നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയും കേസുണ്ട്. ന്യായവിരോധമായി സംഘം ചേർന്നു, വഴി വാഹന ഗതാഗതം തടസ്സപ്പെടുത്തി തുടങ്ങിയവയാണ് കേസ്. യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമത്തിൽ കണ്ടാൽ അറിയാവുന്ന മുന്നൂറ്റി അൻപത്തിനാല് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ന്യായവിരുദ്ധമായി സംഘം ചേർന്നു, പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു, ഗതാഗത തടസ്സം സൃഷ്ടിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിനിടെ ഷാഫി പറമ്പിലിനെതിരായ ആക്രമണത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപക പ്രതിഷേധം തുടരും. Perambra C K G college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പിന്നാലെ യു ഡി എഫും എൽ ഡി എഫും കഴിഞ്ഞ ദിവസം വൈകിട്ട് പേരാമ്പ്രയിൽ റാലി സംഘടിപ്പിച്ചിരുന്നു. ഈ റാലികൾ നേർക്കുനേർ വന്നതോടെയാണ് ഇത് സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഇതിനിടെയാണ് പോലീസ് ലാത്തി ചാർജും കണ്ണീർവാതക പ്രയോഗവും നടത്തിയത്. തുടർന്നായിരുന്നു ലാത്തി കൊണ്ടുള്ള അടിയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റത്. കണ്ണീർവാതക പ്രയോഗത്തിനിടെയാണ് ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു പോലീസ് വാദം. ഇത് കളവെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ലാത്തി ഉയർന്നതും ഷാഫി പറമ്പിലെ തലയിലും മുഖത്തും അടികൊള്ളുന്നതുമൊക്കെ ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഷാഫിക്ക് മർദ്ദനമേറ്റതിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം തുടരുവാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടന്നിരുന്നു. കോഴിക്കോട് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമൊക്കെ ഉണ്ടായി. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്കായിരുന്നു മാർച്ചൊക്കെ നടന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും തൊടുപുഴയിൽ നടന്ന മാർച്ചിലൊക്കെ സംഘർഷം ഉണ്ടാകുന്നൊരവസ്ഥയായിരുന്നു.